അപ്പോൾ ഗൈസ്, ഒരുപാട് യൂട്യൂബർമാരൊക്കെ വീഡിയോ തുടങ്ങുമ്പോൾ ഒരു രണ്ട് വരി പാട്ട് പാടിയിട്ട് തുടങ്ങുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാനും ഒരു രണ്ട് വരി പാട്ടിലൂടെയാണ് ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നത്. തുടങ്ങട്ടെ? ഇതാ എനിക്കൊരു എക്സ്പ്രഷൻ ഇല്ലാണ്ടിരിക്കുന്നത്.
തുടങ്ങി.
അഴകിയ ലൈല ഓ, ശരിക്ക് അഴകിയ ലൈല ഓ, ഇവളെന്ത് സ്റ്റൈല ഓ, അഴകാ പൂവിൻ മാനാട്.
നിങ്ങളിങ്ങനെ പാട്ടാടി കുത്തിരുന്നു.
അതാ ഞാൻ ഈ ഫ്ലോ പോക്കിയല്ലോ, എന്തേ?
ഒന്നുമില്ല, നിങ്ങൾ എത്ര നേരെ കൊറിയറൊന്ന് വാങ്ങിക്കൊണ്ടുവരാൻ പറയുന്നു.
എൻ്റെ മോളെ, ഇത് പണ്ടാര പറഞ്ഞ പോലെ അല്ലോ.
ഒരപ്പ അങ്ങ വിളിച്ചിക്കുന്ന് കൊറിയർ വാങ്ങാന്.
എന്തിന്? അത് വാങ്ങാലോ, ഫുഡ് കഴിച്ചിട്ട് പോയാ പോരെ.
ഫുഡ് കഴിച്ച് പിന്നെ പറയും പിന്നെ പറയും ഫുഡ് കഴിച്ചിട്ട് കുറച്ച് നേരം അവിടെ ഇരുന്നിട്ട് പോവാ, വിശ്രമം കഴിഞ്ഞിട്ട്.
ഇപ്പൊ ചോറും തിന്ന് പോവാന്ന് വിചാരിച്ചാ ഞാൻ ഇപ്പൊ. അപ്പോൾ ചോറല്ലായി ഗൈസ്, ഒരിറ്റ് ബറ്റ് തിന്നിട്ട് പോവാന്ന് വിചാരിച്ചാ. ഇവക്ക് കൊറിയറിങ് എത്തായിട്ട് എന്തോ ആകുക.
ആ,
ഏഹ് അപ്പോൾ യു എസ് എന്ന് വന്നൊരു കൊറിയറാണത്. ഏഹ് സംഭവം എന്താ
വേഗം പോയി വാങ്ങിക്കൊണ്ടുപോരി.
സംഭവം ശരി തന്നെയാ. ഇവളിന്നലെ ഉറങ്ങിക്കൊന്നും ഇല്ല. പിന്നെ എന്തോ ഒന്ന് വെള്ളം കുടിക്കാനായിട്ട് എണീച്ചാൽ ഇവൾ കൊറിയർ എന്ന് പറയുന്നിട്ട് ഉറക്കത്ത്.
ഉം. ഉം.
ഏഹ് എന്താ
ആയിക്കോട്ടെ, എന്നിട്ടോ എന്നിട്ട് നിങ്ങൾ അന്ന് രാവിലെ വേഗം പോയി വാങ്ങണ്ടേ?
ഞാനിപ്പോൾ രാവിലെ പോവാൻ ഓല് രാവിലെ വരൂലല്ലോ, ഓല് വൈകുന്ന ഉച്ചക്ക് എന്നല്ലേ പറഞ്ഞേ. ഇപ്പൊ ചോറും തിന്ന് പോവാന്ന് വിചാരിച്ച് ചോറ് ചോറ് വിളമ്പ് എന്നാല്.
ചോറില്ല.
ഏ
കൊറിയർ വാങ്ങിക്കൊണ്ട് വന്നവർക്കേ ചോറ് ഇവിടെ ഉള്ളൂ.
ഏ നിങ്ങളിത് കേട്ടോ, ഇതാ സ്ഥിതി.
എന്താ എന്താ?
ഒന്നുമില്ല, എന്നാ ഞാൻ പോയി വരാം. ചോറ് തിന്നണമെങ്കിൽ ഇപ്പൊ കൊറിയർ വേണമെങ്കിൽ വേറെ വഴിയില്ലാലോ.
ആ, ഇല്ല.
ആ ഡ്രസ്സൊന്ന് മാറ്റാനുള്ള സമയം ഉണ്ടാവുമോ? ഏ
ഡ്രസ്സ് വേണേ മാറ്റിയാ മതി, അല്ലെ ഇങ്ങനെ തന്നെ പോയിക്കോ.
ആ ഒന്നുമില്ല, എനിക്കെന്ത് കഥ, ഞാനൊരു യൂട്യൂബറാണ്.
എന്താ? ഓ,
ഏ നാലാൾ അറിയാത്തൊരാൾ അല്ല, നാലാൾ അറിയുന്നൊരു.
ഉം.
എന്നാൽ ഞാനെന്നാ ഡ്രസ്സ് മാറ്റിയിട്ട് വരുന്നു. എന്നിട്ട് ഞങ്ങൾ ആ കൊറിയർ വാങ്ങാൻ പോട്ടെ. ഓലിപ്പാട് എത്തിക്കില്ല, ഞാനവിടെ നിൽക്കുവാനാ പോയിട്ട് ഓല് ബത്തിയാ വിളിക്കൂന്നാ പറഞ്ഞേ.
അവിടെ വെയിറ്റ് ചെയ്യാ.
ആടെ എന്നാലും ആടെ നിൽക്കാം, ആടെ സമാധാനത്തിൽ നിൽക്കാലോ. ഇവിടുന്ന് ഇവിടുന്ന് അതില്ല. അപ്പം ഞാൻ എന്നാൽ ഡ്രസ്സ് മാറ്റി പോട്ടെ. യാ ചോറ് നാളെ കാപ്പി ഇനി തരൂലാലോ.
ഇല്ല.
ആയിക്കോട്ടെ, എന്നാ പോവാം. ഗൈസ്, നമുക്കൊരു കൊറിയർ വന്നിട്ടുണ്ട് കേട്ടോ. എന്നാ നോക്കാം. ആ ഇതെവിടെ എവിടെ? ഓ എന്തെന്നാലും അമേരിക്കയിലുള്ള നാടൻ കല്ലുകളാറ്റാലും ഇവര് പാർസൽ അയച്ചേ. നല്ല വെയിറ്റ് ഉണ്ടല്ലോ. ഇന്നോ ഏ
ആ
ഇന്നവളെ ഇഞ്ച പിന്നെ കൊറിയർ. മനുഷ്യന് സമാധാനം ഇല്ലാലോ. ഇനി ശേഷം ചോറ് തിന്നട്ടെ. എന്നാ
ആ.
എന്നാ ഇനി പിടിക്കണ്ട, വെയിറ്റ് ഉണ്ട്.
കിട്ടിയോ?
ഇതാ കൊറിയർ. ഇതെന്തായിരിക്കോ?
വലിയാണല്ലോ, വലിയ പെട്ടിയാണല്ലോ.
ഏ വലിയ വട്ടിയാ പൊളിക്കുവാനാ?
ഉം.
ഒരു പിന്നെ നാലാളെ വിളിച്ചൊരു ചോറെല്ലാം കൊടുക്കണ്ടേ?
അത് വേണ്ട,
അപ്പാടെങ്ങനെയാ പൊളിക്കുക? വലിയൊരു പെട്ടിയല്ലേ ഇത്.
നമ്മ പൊളിച്ച് നോക്കിയിട്ട് വിളിക്കാം.
പൊളിച്ചിട്ട് വിളിക്കുന്നതല്ലേ?
ഉം.
പഠിച്ചവനെ ഇതയച്ചവർക്ക് നീ എല്ലാ ബർക്കത്തും ആരോഗ്യ ആയുസ്സും കൊടുക്കട്ടെ അല്ലേ?
ഉം.
അപ്പോൾ ഞങ്ങൾ ഈ പെട്ടി പൊളിക്കാൻ പോവാണ്. അതിൻ്റെ മുമ്പ് ലേശം ചോറ് തിന്നണം, എന്നിട്ടേ പൊളിക്കുന്നുള്ളൂ കേട്ടോ. നിങ്ങൾ അവരെ കാക്കാണ്ട് വേറൊരു വഴിയും ഇല്ല. വേഗം പൊളിച്ചോട്. വീഡിയോ എന്തിനാ ലേഖടിപ്പിക്കുന്നതെന്ന് ചോദിച്ചാൽ മനുഷ്യൻ പൈസ കൊണ്ട് എങ്ങനെയാ ഇതെല്ലാം പൊളിക്കുക? അതിനെ കുറച്ച് എനർജി വേണ്ടേ? ഇതിലിപ്പോൾ ഉള്ളത് വലിയ വെയിറ്റുള്ള സാധനം ഒന്ന് എടുത്തങ്ങോട്ട് വെക്കണേ. ആദ്യം ലേശം ചോറ് തിന്നണല്ലോ. ആദ്യം ചോറ് പിന്നെ പൊളിക്കൽ, അതേ നടക്കൂ. അവരെനിക്ക് കാക്കാൻ സമ്മതം ഉണ്ടോ?
ആ,
ഇല്ല. ഇനി ഗോപാലേട്ടനായിട്ട് വിളിച്ച് പൊളിപ്പിച്ചോ?
അത് വേണ്ട.
വാട ആരെങ്കിലും വിളിച്ചോ? എനക്ക് ചോറ് വയ്ക്കാണ്ട് ഇനി റെഡി ഞാൻ എടുത്തു വെക്കൂല.
ഉം.
റെഡിയാ?
ഉം.
എനിക്ക് സുപ്പേരി ഇട്ടേ. ഏ ഉപ്പേരി വേണ്ട ഡി മിണ്ടാത്ത. ഈ കറി വേണോ? കയപ്പക്കറിയാന്ന് തോന്നുന്നു. ഇത്താ തന്നെ ഇങ്ങോട്ട്. ഇതേത് ലോകത്താ? ആ അത് ശരി. ഇഞ്ച മീൻ പൊരിച്ച് ഞാൻ എടുക്കട്ടെന്നാ?
അത് വേണ്ടേ?
അയ്യേ നിഞ്ഞിവിടെ ഉണ്ടല്ലേ? എന്താ മിണ്ടാത്ത?
എന്താ മീൻ പൊരിച്ചത്? നിങ്ങളെന്താ ചോദിച്ചത്?
ഞാൻ എനിക്ക് ബണ്ട വേണോ കറി വേണോ എന്നെല്ലാം ചോദിച്ചേ.
എനിക്ക് എല്ലാം വേണോ?
ഇനിയേത് ലോകത്താ? നീ കൊറിയറിലാ ഉള്ളേ?
ഞാൻ ആ ഞാനാ പെട്ടി
ചോറൊന്ന് തിന്നിട്ട് തുറക്കാൻ വേള. ഇനി ഇങ്ങനെ ആയാലെന്താ ചെയ്യാ?
ഞാൻ നിങ്ങൾ അതിനോട് ചോദിച്ചിട്ടോ അല്ലേ കാരണം ഞാൻ പെട്ടി പൊളിക്കാനുണ്ടതില്ല.
എന്താ? ആ ആദ്യം ചോറങ്ങ് ചോറ് തീർത്ത് തിന്നാലേ പെട്ടി പൊളിക്കൂ.
അതൊക്കെ തിന്നോളാം, പക്ഷെ എനിക്ക് എല്ലാം വേണം.
ആ കുറച്ച് നേരം കൂടി ഇനി മിണ്ടാണ്ട് നിൽക്കണ്ട.
നിങ്ങളൊക്കെ എടുത്ത്
മീൻ പൊരിച്ച് ഞാൻ തിന്നു അതിന്. ഏ ആ അത് പോട്ടെ. എന്നാ നല്ല ഇതാ പടവലത്തുള്ള കൊണാണ്ടർ തന്നതാ, നല്ല ബ്രെഡ് പൊരിച്ച്.
കുറച്ചായിട്ട് തിന്നോളൂ.
എന്താ ചായ എടുക്കട്ടെ?
എനിക്കിപ്പം വേണ്ട, നിങ്ങൾ കുടിച്ചോ.
എന്താ എനിക്ക് അങ്ങനെ ഒരു പറയല്? ഇനി വൈകുന്നേരം ചായ കുടിക്കുന്നല്ലേ?
ആണ്, നിങ്ങൾ ചോറ് തിന്നിട്ടാക്കാന്ന് പറഞ്ഞ് പെട്ടി പൊളിക്കുക.
എന്ത് നീ ഇങ്ങനെ സങ്കടമായിട്ട് നിക്കല്ലെന്ന് ഉഷാ.
ആയിരുന്നു.
ഞാൻ ചോറ് തിന്ന് ലേശം ഒന്ന് കുളിച്ച് രണ്ട് മിനിറ്റ് ഒന്ന് മയങ്ങി.
ആ, ഒന്ന് ഉറങ്ങട്ടെ എന്ന് പറഞ്ഞ്. പിന്നെ ഉറങ്ങി എണീച്ചപ്പോ
ആ ഒന്ന് മയങ്ങി എണീച്ചാലോ ഒരു ഉഷാറിന്റെ പെട്ടി എന്ന് പറഞ്ഞാ ചില്ലറ പെട്ടിയാ അത്.
ചോറെന്ന് കുളിക്കട്ടെ പറഞ്ഞ് കുളിച്ച് മയങ്ങട്ടെ പറഞ്ഞ് മയങ്ങി.
ആ
അതും കഴിഞ്ഞ് ഇനി ചായ കുടിച്ച് ഇനി അടുത്ത എന്താ ചെയ്യണ്ടേന്ന്?
ചായ കുടിച്ചിട്ട് എന്തായാലും തുറന്നിരിക്കൂ.
മാണ്ട, നിങ്ങൾ പോയിക്കോ.
അതെന്താ ഞാൻ അങ്ങനെ പറയുന്നത്?
ഒന്നുമില്ല.
ഇങ്ങനെ പിണങ്ങിയാലോ? ചായ മാത്രം തലവേദനയാന്ന്, ലേശം ചായ.
നേരത്തെ പറഞ്ഞ ചോറ് തിന്നാൽ എന്തായാലും പൊളിക്കും.
ആ അല്ല ഇത് ഉറപ്പാ, ഇനി മാറ്റമല്ല. എനിക്ക് അനുവാദത്തിന് കാത്തു നിൽക്കാതെ ഞാനിതാ ചായ ഉണ്ടാക്കാൻ വന്ന് കിട്ടാ. ഇനി കഞ്ഞിൻ്റെ വെള്ളം തീരെ വേണ്ടാലല്ലേ?
ഞാൻ കുടിക്കോ?
എന്നോട് അങ്ങ് എടുത്തു വെച്ച് പോന്നിപ്പോ.
ഓ, നല്ല.
എന്താ ചൂടാല്ല, ഇനി ഇപ്പം ഇപ്പം പൊളിക്കൂ. ലേശം കഞ്ഞിൻ്റെ അല്ല ലേശം ചായ ആക്കട്ടെ.
ഫ്രണ്ട്സ്, ഇന്ന് നല്ല പോമോഗ്രൈനറ്റ് ഗ്രീൻ ടീ ആണ് കേട്ടോ. എനിക്ക് വേണ്ടല്ലോ ഗ്രീൻ ടീ. ഓക്കെ, എങ്ങനെയെങ്കിലും ആ ചായയും കുടിച്ചിട്ട് വെട്ടി തുറക്കണം. അതിനാ ഇഞ്ചി ഉപ്പ ഗൾഫിൽ നിന്ന് വണ്ടി വരുമ്പോൾ ഇനി ഇങ്ങനെ തന്നെയേനു.
ആ,
ഏ പെട്ടി തുറക്കാൻ കച്ചറേനു.
അതാണ് അതിലുള്ള ഒന്നും വേണമെന്നില്ലല്ലോ.
എനിക്ക് മറ്റേ ഇത് വേണോ? റസ്ക് ഒന്നും വേണ്ട.
എനിക്ക് അത് പൂരം വറുത്തതാ.
പൂരം വറുത്തതാ വേണ്ടിയേ.
ആ.
ഏ നോക്ക് മോളെ നോക്ക്, ഈ ചായൻ്റെ കളറ് നോക്ക്.
എന്ത് കളറായി അത്?
നല്ല പിന്നെ ഒരു ഇളം പിങ്ക് കളറ് പോമോഗ്രൈനറ്റാ. ഇഞ്ച നോക്ക് കട്ടൻ്റെ പൂരം വറുത്ത കിട്ടിയില്ലല്ലേ?
നിങ്ങള് പാലാവുന്നവരായിട്ടല്ലേ?
ആട്ടോ, അത് മറന്നു നോക്കി. പാല് വേണോ?
പാൽ ചായ ഒക്കെ അല്ലേ ഗർഭിണിക്ക് കൊടുക്കാൻ?
പാൽച്ചായ വേണോ? ആ ഗർഭിണിക്ക് ലേശം പൂരം വറുത്ത എടുക്കാം. ഗൈസ്, പൂരം വറുത്തല്ലോ തിന്ന് ഇവളെ കാണുന്നില്ലാലോ. നോ, ഇവിടെ പോയി. നോ,
എന്താ
ഏ ഇവിടെ ഉണ്ടായിനോ? ഇനി എന്താക്കാ? ഏ ഞാൻ എൻ്റെ അനുവാദം ഇല്ലാണ്ട് ഇത് തുറന്നാളെ ഞാൻ പറഞ്ഞേ.
നിങ്ങളെ അനുവാദം?
ഇത് കേറി കഴിഞ്ഞ് ഇത് വേറെ പലതിനും ഉപയോഗിക്കുമോ ഞാൻ വെച്ച ഇതേനു.
ഓ ആയിക്കോട്ടെ, നിങ്ങളെ അനുവാദം കാത്തുനിന്നാലേ ഈ പെട്ടിന്ന് തുറക്കലുണ്ടാവും.
ആ എനിക്കെന്താ ഇത്ര ക്ഷമയില്ലാണ്ടായി പോയേ? ഈ നോക്ക് നോക്ക്, ഇതൊക്കെ ഇവള് കേറി ഇതൊക്കെ പോയി പോയിക്കേ.
ഇതെന്താ നിങ്ങള് നിങ്ങൾ കാണാണ്ട് ഇനി ഒക്കെ ഞാൻ ഫുൾ നിങ്ങൾ വന്നില്ല, ഫുള്ളാ എടുക്കേ.
അപ്പൊ അടയ്ക്ക് അങ്ങനെ ബലം പിടിച്ചെടുക്കല്ല, ഞാൻ എടുത്തു തരാം എൻ്റെ കുഞ്ഞി മോളെ. ഇവളെയും കൊണ്ട് ഇത് വല്ലാത്തൊരു ഇത് തന്നെയാണല്ലോ. ഇത് അരിയാന്നോ എനിക്ക് സംശയം കേട്ടോ.
ആ ആരിന്റെ അമ്മ പറഞ്ഞീനല്ലോ ഒരായി.
ഒരു കവറൊക്കെ ഉണ്ട്. ആ നാട്ടിൽ നിന്ന് ആരോ പൊന്നി അരി കൊടുത്തു വിട്ടതാണോന്ന് സംശയമുണ്ട്. ഇതാ
അയക്ക് നോക്ക്, എന്തായാലും എടുക്ക്.
ഉയ്യ്, ഇത് കിട്ടുന്നില്ല.
ഞാൻ എടുത്തരാ, നിങ്ങക്ക് കിട്ടാണ്ട് കളിക്കുക നിങ്ങള്.
ഏ തീരെ ക്ഷമയില്ലാണ്ടായ. അതൊക്കെ
എല്ലാത്തിനും ഒന്ന് ക്ഷമ അങ്ങനെ ഉണ്ടായ ഇല്ലാക്കെ
ഇനി ബലം പിടിക്കല്ലേ, ഞാൻ എടുത്തോളാം. ഫോൺ ഓഫ് ചെയ്തെടുത്ത് എടുത്ത് തരാം. നല്ല ബാഗ് കിട്ടോ എന്തായാലും അല്ലേ?
ഇങ്ങോട്ട് ടൂറുണ്ടാക്കാം.
ചോറ് അമ്മ പുതപ്പിട്ടുണ്ടോ പോകാനായിട്ട്? ഇത് പുതപ്പാണോ ഇനി? ഇങ്ങനത്തെ ഇതിൽ പുതപ്പാലും വരിക?
ആ
ഏഹ് ഇപ്പം ഈ ചൂടത്താരാലും പുതപ്പാ വെച്ചേ.
പുതപ്പായിക്കൂല, നിങ്ങൾക്ക് ഡ്രസ്സ് അയക്കും.
തുറക്കട്ടെ, തുറക്കല്ലേ?
നിങ്ങൾക്ക് ഫാന്റ് ഷർട്ടാണെങ്കിൽ, എനിക്ക് ചുരിദാറാണെങ്കിൽ.
ചുരിദാറ്
എന്താ
ഇല്ല ഗൈസ്. അപ്പം ഞങ്ങളിതാ ഗിഫ്റ്റ് അൺബോക്സ് ചെയ്യാൻ പോവുകയാണ്.
ഞാൻ തുറന്നോളാം, നിങ്ങളവിടെ നിന്നോ.
ഇപ്പോൾ അൺബോക്സ് ചെയ്യാൻ പോവുകയാണ് മിന്നു.
ഇത്രേ തുറക്കൂ.
ഇത് ബൊമ്മ കുട്ടിയാ, ടെഡി ബെയർ. എനിക്ക് പറ്റിയ.
ആയിക്കോട്ടെ, ഇതിനൊന്ന് വേഗം പുറത്താക്ക. ഇങ്ങനെ
അതൊക്കെ ബനയാക്കല്ല ഇവളിത്.
ഉയ്യ്. ഇപ്പൊ ഗൈസ് ഇതാണ് കേട്ടോ നമ്മളെ ഗിഫ്റ്റ്.
നിങ്ങളിപ്പോ
ഇവല് വലിയ ഇവല് തന്നെ ഓർഡർ ചെയ്തിട്ട് അറിയാത്ത പോലെ ഒന്നും വിചാരിക്കണ്ട. അപ്പാടങ്ങ രസമാണ്ടേ വീഡിയോ എന്നെല്ലാം പറഞ്ഞാൽ നിങ്ങൾക്കൊരു എൻ്റർടൈൻമെൻ്റ് അല്ലേ അല്ലേ?
ഇതെന്താന്ന് എനിക്കറിയാം.
ഞങ്ങൾ ഓർഡർ ചെയ്ത സാധനം തന്നെയാണിത്, സ്ലീപ്പി.
എങ്കില് കണ്ടത് ഞാനിപ്പോളാ, അല്ലാണ്ട് നിങ്ങള് കൊടുത്തോണ്ടാ.
അതെ, ഇപ്പോഴാ കാണുന്നത്. സ്ലീപ്പി നാനി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇൻസ്റ്റാഗ്രാം പേജ് എന്നാണ് കേട്ടോ. നമ്മൾ ഇൻസ്റ്റാഗ്രാമിലുണ്ട് ഇതിൻ്റെ വീഡിയോ ഒക്കെ. വണ്ടികൾ കയ്യിൽ പോയിട്ട് ഓർഡർ ചെയ്യാം കേട്ടോ. അടിപൊളി സാധനമാണ്. പിന്നെ ഇതിൻ്റെ നടുക്ക് ഇങ്ങനെ കിടക്കുവായി.
ഉം.
എനിക്ക് ഞാനൊരു ഡെമോ ആണ് കാണിച്ചു തരാം. ഇനി ശേഷം അങ്ങോട്ടേക്ക് എങ്ങനെയാ കിടക്കണ്ടേന്നുള്ള
ഉം. ഇപ്പൊ കാണിച്ച മാത്രം തന്നാ മതിയേ.
അല്ല, ഞാനൊരു ഡെമോ എനിക്ക് എന്തായാലും കാണിച്ചു തരാം. ഞാൻ അറിയാണ്ടായി പോറല്ലോ.
പിന്നെ ഞങ്ങക്ക് പിന്നെ ഞങ്ങക്ക് വേണമെന്നൊന്നും പറയല്ലേ.
എങ്ങനെയാണെന്നറിയോ?
ഉം.
ഇതാ ഇതിങ്ങനെ ഇടുക, എന്നിട്ട് നമ്മളിതാ ഇതിൻ്റെ നടുക്കായിട്ട് കിടക്കുക.
ഉം. ഉം.
ഒയ്യ് ഒയ്യ്, ഇതിൽ കുടുങ്ങിപ്പോയോ?
എന്താണ്
ഏ ഇങ്ങനെ തല ഇങ്ങനെ വെക്കുക.
അപ്പൊ തലയാണിയും വേണ്ട? ഉം.
ഇതൊക്കെ വേണം ഇങ്ങനൊക്കെ വെച്ച് കിടക്കാം.
എങ്ങനാ?
ഇങ്ങനെ ഇങ്ങനെ കേട്ടോ.
ആയിക്കോട്ടെ.
തിരിഞ്ഞോ നോക്കി നോക്ക്.
ഓ തീർന്ന്.
എന്നാ
ഇനി കാണിച്ചാള്.
നല്ല രസമുണ്ട് കേട്ടോ.
ഉം.
എന്താ ഇത് എനക്ക് പറ്റിയതാ?
ഒന്നും നിങ്ങക്ക് പറ്റണ്ടപ്പോ എനിക്ക് കിടക്കാന്.
അതാ ഇത് സൂപ്പർ ആയിരിക്കും എന്തായാലും.
നിങ്ങൾക്കാണോ?
പ്രഗ്നന്റ് ആയവർക്ക് നല്ല ഉപകാരമുള്ള സാധനം കേട്ടോ ഇത്.
ഞാൻ രണ്ടു ഭാഗത്തും തലയാണി ഇരിക്കലല്ലേ.
ആ അപ്പോൾ ഗൈസ്, മിന്നുവിന് ഇത് കിട്ടിയ സ്ഥിതിക്ക് ഈ തലയാണി വെച്ച് ഞാൻ അപ്പുറത്ത് കിടക്കാം.
ഉം, രണ്ട് തല അത് വേണ്ടേ?
എന്താ ആരും വിളിക്കണ്ടോ? അപ്പൊ ഇതാണ് നമ്മളെ ഗിഫ്റ്റ്. എന്തായാലും സാധനം പൊളിച്ചിക്കില്ലേ, ഭയങ്കര ഉപകാരമാണ്.
ഉം.
മാത്രമല്ല ഇതിങ്ങനെ ഇട്ടിട്ട് ഇരിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ.
ഫോണിലൊക്കെ കളിക്ക.
അതെ, പറ്റിയ സാധനം ഇത്. ഞാൻ പറഞ്ഞാൽ ഇങ്ങനെ വീഡിയോ കണ്ട് കുറേ ആളിതിങ്ങനെ ഓർഡർ ചെയ്തിട്ട് ഇങ്ങനെ ഇതിൽ കിടക്കുന്ന നോക്കാം. അപ്പൊ ഇതെങ്ങനെ കിട്ടുമെന്ന് വിചാരിച്ച് ഇങ്ങനെ നോക്കി അങ്ങനെയാണ് വാങ്ങിയത്. ഇത് വാങ്ങിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ എക്സ്പീരിയൻസ് ഒന്ന് പറയട്ടാ. അതിൻ്റെ അകത്ത് ഉപയോഗിച്ചിട്ട് എങ്ങനെ ഉണ്ട് ഈ സാധനം. എന്തായാലും കുറച്ച് കഴിയുമ്പോൾ മൂല കാറുത് കേട്ടാ, ഉപയോഗിക്കണം, ഇല്ല എനക്ക് തന്നേക്ക്.
ഉം. ആയിക്കോട്ടെ, ഇപ്പൊ എനിക്കാണ്.
അപ്പൊ ഇതാണ് ഇത്രയും നേരം മിന്നു ബനയാക്കിയ ഗിഫ്റ്റ് കേട്ടോ. അപ്പൊ ആയിക്കോട്ടെ, എന്നാ വീഡിയോ എടുത്ത് കഴിഞ്ഞില്ലേ, എന്നാ ഇത് ഞാനങ്ങ് എടുക്കുകയാണേ.
ആ വീഡിയോ ഓഫ് ആക്കി എടുത്താൽ മതിയല്ലോ.
ഇഞ്ചേ തലക്കാണ് തരാം എന്നാ.
നിനക്ക് വേണ്ട, നിങ്ങൾ തന്നെ എടുത്തോ.
അപ്പൊ ഓക്കെ, മരു വാങ്ങി കൊടുക്കുന്നുണ്ട്. എന്നാ ഇൻഷാ അല്ലാ. ആയിക്കോട്ടെ ഫ്രണ്ട്സ്, നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. പിന്നെ ബൈ.
ബായ്.